ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
നമ്മളിപ്രാവശ്യത്തെ Lakshadweep യാത്ര തുടങ്ങിയ അപ്പം മുതൽ ഇടുന്ന ഓരോ വീഡിയോയിലും കുറേ കമൻറ്റുകളുണ്ടാവും, ലിറാർ അമ്നിയെ കാണണം, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് കേൾക്കണമെന്ന്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹം എല്ലാവർക്കും അറിയാവുന്ന പോലെ അമ്നി ദ്വീപാണല്ലേ? ഏഹ് ഇവിടെ അദ്ദേഹത്തിൻ്റെ വൈഫ് ഹൗസാണ്.
ഇത് വൈഫ് ഹൗസ്
ഓക്കെ, അപ്പോൾ ഈ ദിവസം നമുക്ക് ലിറാർ അമ്നിയുടെ കുറച്ച് പാട്ടുകളിലൂടെ പോകാം അല്ലേ?
പാട്ട് കഴിഞ്ഞ യാത്ര വന്നപ്പോൾ, കഴിഞ്ഞ തവണ വന്നപ്പോൾ രണ്ടു വർഷം മുമ്പ് നമ്മൾ ഇദ്ദേഹത്തെ തേടി നടന്നിരുന്നു.
ആ
പക്ഷെ ഇദ്ദേഹം അവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്.
ആ യെസ് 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 അന്ന് അമ്നി പോയി ഫ്രണ്ട്സിനെ കിട്ടി, ഞങ്ങൾ കുറച്ച് പാട്ടൊക്കെ കേട്ടു.
ആ മറ്റേ മറ്റേ
നമുക്ക് എന്തായാലും ആദ്യം തന്നെ ഇപ്പോൾ നിങ്ങളൊക്കെ ബഹുഭൂരിപക്ഷം പേരും ഇദ്ദേഹത്തെ അറിഞ്ഞ ആ ഒരു പാട്ടുണ്ട്, branthayal enthusugham, അതൊന്ന് കേൾക്കാം ആദ്യം അല്ലേ?
അല്ലേ?
ആ,
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാൻ്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാൻ്റെ സുഗന്ധം, ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക് ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക് ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, കൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതോർക്ക് കൊട്ടാരത്തിൽ ഇന്നത് ലൈലാൻ്റെ അറാക്ക്, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
യെസ്, ശരിക്കും ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അതിൻ്റെ മുമ്പൊക്കെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കുറേ പാട്ടുകൾ ഇങ്ങനെ കേൾക്കും കേട്ടോ. അതായത് ഈ ഒരു പാട്ടിന് മുമ്പും കുറേ പാട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്.
അതെ, ഇഷ്ടംപോലെ പാട്ടുകളുണ്ട്.
പക്ഷേ ഏത് പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് തിരിച്ചറിയാത്തൊരു മാജിക് ആ വോയിസിലുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ അത് അത് പോപ്പുലർ ആവാൻ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഈ ഒരു പാട്ട് നിമിത്തമായി എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം മുമ്പത്തെ പോലെ തന്നെ ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ, പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം Lakshadweep വിസിറ്റ് ചെയ്യുന്ന സമയത്ത് സാദിഖ് പറഞ്ഞ ഒരു പാട്ട്, ആ പാട്ട് പറഞ്ഞ് തന്നപ്പോൾ അതിൻ്റെ വരികളൊക്കെ കേൾപ്പിച്ച് തന്നപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. ആ പാട്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് പാടി കേൾക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ഞങ്ങൾ അമ്മിനിയിലൊക്കെ കറങ്ങി നടന്നു. അദ്ദേഹം അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല.
അന്നില്ല, ഉണ്ടായില്ല.
പിന്നെ വേറെ ചില അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ആ പാട്ട് പാടിയിരുന്നു.
ഉം.
ആ പാട്ട് പാടാല്ലേ? ആ
അത് അതിനെ എഴുതി.
ആണോ?
ഇല്ല ഇല്ല, അത് ഞാൻ എഴുതിയല്ല, അത് നമ്മളെ ദ്വീപിലുള്ള നമ്മളെ മുൻഗാമികൾ പാടി മറഞ്ഞതായ പാട്ടിനെ ഞാൻ എൻ്റേതായ അപ്പോൾ ഉള്ള ട്രെൻഡിനനുസരിച്ചുകൊണ്ട് ഞാൻ പാടിയാണ്.
അല്ലല്ലേ? ആ ഓ ഓക്കെ ഓക്കെ. പാട്ട് പണ്ടുള്ളതാണ്, നിങ്ങളത് ഇമ്പ്രവൈസ് ചെയ്തതാണ്.
ആ നമ്മൾ ആ
ഓക്കെ ഓക്കെ ഓക്കെ.
പ്രാണൻ്റെ വെളിച്ചത്തിലാടും പക്ഷീ നിൻ്റെ കൂടും വെടിഞ്ഞങ്ങ് പാറും പക്ഷീ നിൻ്റെ കൂടും വെടിഞ്ഞങ്ങ് പാറിടും. പ്രാണൻ്റെ വെളിച്ചത്തിലാടും പക്ഷീ നിൻ്റെ കൂടും വെടിഞ്ഞങ്ങ് പാറും പക്ഷീ നിൻ്റെ കൂടും വെടിഞ്ഞങ്ങ് പാറിടും. പ്രാണി വന്നില്ല നിന്റെ ദേഹമാകുമേ പ്രാണൻ പ്രാണൻ പോയി ജഡമായി മഞ്ചലിൽ കേറ്റിടുമേ. ലോകർ കണ്ണീരാലെ തൂശൈന്താടിടും പക്ഷി ലോകർ കണ്ണീരാലെ തൂശൈന്താടിടും പക്ഷി നിന്റെ കൂടും വെടിഞ്ഞങ്ങ് പാറും പക്ഷി നിന്റെ കൂടും വെടിഞ്ഞങ്ങ് പാറിടും. പ്രാണന്റെ വെളിച്ചത്തിലാടും പക്ഷി നിന്റെ കൂടും വെടിഞ്ഞങ്ങ് പാറും പക്ഷി നിന്റെ കൂടും വെടിഞ്ഞങ്ങ് പാറിടും. ഭാര്യ സന്താനം വൻമിത്രാദികൾ ഭാരം ഏറും സന്താപത്തിൻ ചേതികൾ ചിന്തി മാറത്തടിച്ചടിച്ച് കരഞ്ഞിടും പക്ഷി ചിന്തി മാറത്തടിച്ചടിച്ച് കരഞ്ഞിടും പക്ഷി നിന്റെ കൂടും വേടിഞ്ഞങ്ങ് പാറും പക്ഷി നിന്റെ കൂടും വേടിഞ്ഞങ്ങ് പാറിടും. പ്രാണന്റെ വെളിച്ചത്തിലാടും പക്ഷി നിന്റെ കൂടും വേടിഞ്ഞങ്ങ് പാറും പക്ഷി നിന്റെ കൂടും വേടിഞ്ഞങ്ങ് പാറിടും.
നേരിട്ട് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ അല്ലേ?
അതിന്റെ ഒരു സുഖം വേറെയാണ്.
ഓക്കെ ഓക്കെ. ഒന്ന് രണ്ട് കാര്യം ചോദിക്കട്ടെ. പാട്ട് പണ്ടേ പാടുന്നുണ്ട്. ഈ ഒരു പാട്ട് എവിടെയോ ഇരുന്ന് റാൻഡമായിട്ട് പാടി അത് പതിവിലധികം കൂടുതൽ ആളുകൾ ആൾക്കാരിലേക്ക് എത്തി, ഒരുപാട് ആൾക്കാരുടെ സ്നേഹം പുതിയതായിട്ട് കിട്ടുന്നു. എന്താണ് ഒരു ഫീല്?
ഇത് ഞാനൊരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുന്നേ നമ്മളെ തലസ്ഥാനം kavaratti യിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാമത്തിന് ദീപു ദീപു ദീപുത്സവമാ ദീപോ
ആ ആ
ആ ദീപുത്സവം.
ദീപോത്സവം അങ്ങനെ എന്തോ Lakshadweep മൊത്തം ആ ദീ ദീപോത്സവം വെച്ചിട്ട് ഒരു പരിപാടിയിലാണ് പാടിയത്.
ദീപോത്സവം. ആ ആ
അപ്പോൾ അന്ന് നമ്മളെ അന്നത്തെ പരിപാടിക്ക് ജഡ്ജ് നമ്മളെ അഷ്റഫ് പാലപ്പെട്ടി ഉസ്താദായിരുന്നു.
ആ ആ
അപ്പോൾ പാലപ്പെട്ടി ഉസ്താദ് ആണ് നമ്മളോട് ഈ പാട്ട് ഔട്ടിലേക്ക് ഔട്ടിലേക്ക് ഇടാൻ വേണ്ടി പറഞ്ഞു.
പാടാൻ പറ. ഓ ഓ ഓക്കെ.
അപ്പോൾ അന്ന് ഞാൻ സദസ്സിൽ ഡോലി പാട്ടിൻ്റെ സദസ്സിലാണ് ഈ പാട്ട് പാടിയത്.
ആ ഹാ ഹാ
അപ്പോൾ അത് പാടിയപ്പോൾ അപ്പോൾ അഷ്റഫ് പാലപ്പെട്ടി ഉസ്താദാണ് എന്നെ കൊണ്ട് ഇത് റെക്കോർഡ് ചെയ്യിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇത് റെക്കോർഡ് ചെയ്തിട്ട് നീ ഔട്ടിലേക്ക് ഇത് വിടണം എന്ന് പറഞ്ഞിട്ട് ഉസ്താദാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
ഓ ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
അന്ന് ഞാൻ പിന്നെ അന്ന് kavaratti യിൽ വലിയ ഇതൊന്നുമില്ല, സെറ്റപ്പൊന്നുമില്ല സ്റ്റുഡിയോയിൽ.
ആ ഹാ ഹാ
അന്ന് നമ്മളെ യഹിയ നമ്മളെ യഹിയാൻ്റെ സ്റ്റുഡിയോയിൽ പോയിട്ടാണ്
ആ
ആ ഹാ ഹാ പാടിയത് അല്ലേ?
നമ്മളെ ജസീർ അൽ ജസീരി ജസീരി
ജസരി ജസരി
ജസരി.
ഓർക്കസ്ട്ര അവിടെ നടത്തുന്ന ഒരു യഹിയ ഉണ്ട്, സൗണ്ടിൻ്റെ ആൾ.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ മൂപ്പര വീട്ടിൽ പോയിട്ടാണ് ഈ പാട്ട് ഞാൻ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്യുന്നത്.
പാടുന്നത്. ഓക്കെ.
റെക്കോർഡ് ചെയ്ത് ഔട്ടിലേക്ക് ഇട്ടപ്പോൾ അതന്ന് തന്നെ ആൾക്കാരെ നെഞ്ചിലേറ്റി.
ആ എൻജോയ് എൻജോയ് ചെയ്ത്. പിന്നെ കുറേ ഇപ്പോൾ ഷഹബാസ് അമനൊക്കെ കുറേ കമൻറ്റുകളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു അല്ലേ?
ഷഹബാസ് ഖാനെ ഞാനിപ്പോൾ കോഴിക്കോട് അവിടെ ഗുജറാത്തി സ്ട്രീറ്റിൽ വെച്ച് കണ്ടിരുന്നു, ബീച്ചിൽ കണ്ട് സംസാരിച്ച് വളരെ അടിപൊളിയായിരുന്നു.
ആ ആ എന്ത് പറഞ്ഞു? ആ
നമ്മളെ കാണാൻ ആഗ്രഹിച്ചതും ഏറ്റവും കൂടുതൽ മൂപ്പരാണ് നമ്മൾ പാട്ട് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ
മൂപ്പര ആയ കുറേ പാട്ടുകളുണ്ട്, അങ്ങനെ കുറേ പാട്ടുകൾ ആ
യെസ് യെസ് യെസ്. ആ ആ ആ ആ മൂപ്പര് ആ പാട്ടും വർത്താനം ആ ഒരു ശൈലി ഭയങ്കര രസമാണല്ലോ.
ഭയങ്കര രസമാണ് ഷഹബാസ് ഖാൻ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഷഹബാസ് ഖാൻ്റെ രാജാ മക്കാമിലെ ഷാ ബഗ്ദാദിലെ അലിഫിലെ മീമിലെ ഉസ്മാനി റൂഹിലെ ഖാജ മുഈനുദ്ദീൻ രാജാ മകാമിലെ ഷാ ബഗ്ദാദിലെ അലിഫിലെ മീമിലെ ഉസ്മാനി റൂഹിലെ ഖാജ മുഈനുദ്ദീൻ.
ആ
ഇതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്.
രോമാഞ്ചം വരുന്നു. ഈ പ്രാണന്റെ വെളിച്ചത്തിൽ നിന്നുള്ള പാട്ടുമായി ബന്ധപ്പെട്ട് സച്ചിയുമായി ബന്ധപ്പെട്ടൊരു അനുഭവമല്ലേ, അദ്ദേഹത്തിന് ഈ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ, അതൊന്ന് പറയും.
ഇഷ്ടപ്പെട്ടു. അയാൾ എനിക്ക് അന്ന് പൃഥ്വിരാജ് ഏട്ടനും പിന്നെ നമ്മളെ ബിജു മേനോനും അവരൊക്കെ വരുന്ന ഒരു മറ്റേ ഇതായിരുന്നല്ലോ അനാർക്കലി പടം.
ആ ഹാ ഹാ
അപ്പോൾ ആ പടത്തിൽ സംവിധായകൻ എനിക്ക് ഫോൺ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ kavaratti യിൽ നമ്മളൊരു പടം ഷൂട്ട് ചെയ്യാൻ വരുന്നുണ്ട് മുൻപേ വരുന്നതിന് മുമ്പ്.
ആ ആ മുൻപേ ഇവിടെ വരുന്നതിന് മുമ്പ്. Okay okay.
അപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ വരുന്നുണ്ട്, അപ്പോൾ അതിൽ ഈ പാട്ട് നിങ്ങളെ ഈ പ്രാണൻ്റെ വെളിച്ചത്തിലെന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഒരു ആറ് ലൈൻസ് മൂപ്പർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, അതായത് ഇപ്പോൾ നമ്മൾ പാടിയിട്ടുണ്ട്, അതായത് ഭാര്യ സന്താനം വൻപിത്രാദികൾ എന്നോടങ്ങുന്ന ആ പാട്ട് മൂപ്പരെന്നെ കൊണ്ട് ആറ് പ്രാവശ്യം പാടിപ്പിച്ചു, ആവർത്തിച്ച് ആവർത്തിച്ച്.
ആ ഹാ ഹാ ആ ആ ആ ആ
ആ അത്രക്കും മൂപ്പർക്ക് അത് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ എന്നോട് പറഞ്ഞു kavaratti യിൽ വരികയാണെങ്കിൽ നിങ്ങളെ ഞാൻ വിളിക്കും, അപ്പോൾ നിങ്ങൾ വന്ന് അതിലൊന്ന് പാടിത്തരാമോ എന്ന് ചോദിച്ചു.
ആ ഹാ ആ
പിന്നെ അവർ kavaratti യിൽ വരുമ്പോഴേക്ക് ഞാൻ കണ്ണൂരിൽ വേറൊരു പരിപാടി കൂട്ട് ഞാൻ അവിടെ കുടുങ്ങിപ്പോയി, അവിടെ അന്ന് മിസ്സായിപ്പോയി.
ഓ മിസ്സായിപ്പോയി. ആ ആ ഓക്കെ.
പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് കഴിയുമ്പോൾ മൂപ്പര് മരിച്ചല്ലോ.
ആ ഹാ ഹാ പക്ഷെ വേറൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് ആ പാട്ട് അങ്ങനെ അങ്ങോട്ട് ഉപേക്ഷിക്കാൻ
പിന്നെ അങ്ങനെ
മടിയായി.
മടിയായതുകൊണ്ട് ആ സിനിമയിൽ അല്ലേ,
ആ
ആ സിനിമയില് ബാക്ക്ഗ്രൗണ്ടിലെ പാട്ടുണ്ട്.
ആ സിനിമയിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത്, അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ചെറുതായിട്ട് ആ പാട്ട് പുള്ളി ജസ്റ്റ് പ്ലേസ് ചെയ്തു.
ഇട്ടിട്ടുണ്ട്. ആ നാല് നാല് ലൈൻസ് അവർ കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ
അപ്പൊ ഇതാർക്കും അറിയാത്തൊരു കഥയാട്ടോ ഇത്.
ആ എനിക്കറിയില്ല,
ആ അതെ അതെ ആ അറിയില്ലേ?
എനിക്കറിഞ്ഞിട്ട്
ആ ഓക്കെ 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 ഓക്കെ. എൻ്റെ അടുത്ത് സാദിക്ക് പല പ്രാവശ്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ആ കാര്യം. നിങ്ങളെ കാര്യം പറയുമ്പോഴൊക്കെ ഈ കാര്യം പറയും, സച്ചിയുടെ കാര്യം പറയും. പിന്നെ നിങ്ങളൊരു ഫേവറേറ്റ് പാട്ട് എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
എൻ്റെ
ആ
എൻ്റെ ഇപ്പോൾ ഇപ്പോൾ പാടിയില്ല ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ.
പാടിയ പാട്ട് തന്നെയാണല്ലേ. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഫേവറേറ്റ് ആയിക്കൊണ്ടേ ഞാൻ ഒരു പാട്ടും കൂടി പാടിപ്പിക്കാൻ എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയതായിരുന്നു.
ഇപ്പം നമ്മൾ ഈ branthayal enthusugham അതിന് ശേഷം ആയിട്ട് നമ്മൾ ആയിട്ട് ഇതാക്കിയതാണ് ഈ ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ എന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ. അത് അത് ആ അത് രസമുണ്ട്.
അതാണ്
ആ അതൊന്ന് പാടാം.
എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്, എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്, ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു, ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു.
ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. നീയാണ് എല്ലാം എന്നിൽ, നീയില്ലാതില്ല മണ്ണിൽ, നിന്നിലായി ചേർന്നിലയിക്കാൻ അനുവദിക്കൂ അനുവദിക്കൂ. ഞാൻ നുകരും മധുവല്ലോ നീ, ഞാൻ പാടണ പാട്ടല്ലോ നീ. ഞാൻ നുകരും മധുവല്ലോ നീ, ഞാൻ പാടണ പാട്ടല്ലോ നീ. എൻ്റെ ശ്വാസമിൽ നിന്നടത്തം ഞാനറിയുന്നു, എൻ്റെ ശ്വാസമിൽ നിന്നടത്തം ഞാനറിയുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം.
ശരിയാണ്, ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് രോമാഞ്ചം വരും. ഇനി എന്താണ്?
ഇനിയേത്
അല്ല, ഈ ഈ ഒരു പാട്ടിന് ശേഷം ലൈഫിൽ ഉണ്ടായ മാറ്റങ്ങൾ എന്താ? കുറേ പാട്ട് പാടാനുള്ള വേദികളുണ്ടല്ലേ?
വേദികളുണ്ട്.
ഏ കുറേ യാത്ര ചെയ്യുന്നു.
യാത്ര ചെയ്തു ഒരുപാട്, രണ്ടര മാസം വരെ നമ്മൾ യാത്ര ചെയ്തു.
ആ ആ
പിന്നെ റംസാൻ പ്രമാണിച്ച് നിർത്തിവെച്ചു. ഇൻഷാ അല്ലാ നമുക്കിനി പരിപാടി സ്റ്റാർട്ട് ചെയ്യും. കേരളത്തിൽ പെരുമ്പാവൂർ, എറണാകുളം ഭാഗത്തുണ്ട്, മംഗലാപുരത്തുണ്ട്, ദുബായിലുണ്ട്, അബുദാബിയിലുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ.
എവിടെയൊക്കെയാണ് പരിപാടികൾ? ആ ആ ആ ആ ആ ലോകം മുഴുവൻ ഓടി നടന്ന് പാട്ട് പാടാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ.
തിരക്കാണ് ഇനി.
പിന്നെ തിരക്കില്ലെങ്കിൽ നിങ്ങളൊരു പാട്ട് കൂടി പാടി, ഇത് നമുക്ക് എത്ര കേട്ടാലും മതിയാവില്ല. ഞാൻ
അമ്പ് ചെയ്ത് ശത്രു സൈന്യം മുറിവ് നൽകിടും, അവർ ഹൃദയമെന്ന മക്ബറയിൽ കല്ലെറിഞ്ഞിടും. അമ്പ് ചെയ്ത് ശത്രു സൈന്യം മുറിവ് നൽകിടും, അവർ ഹൃദയമെന്ന മക്ബറയിൽ കല്ലെറിഞ്ഞിടും. അങ്ങാടിക്കാരും അങ്ങുകാരും ഭ്രാന്തനാക്കിടും, ആ വേദനയോ തേനിനേക്കാൾ മധുരമേറിടും. ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ, ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം.
ഇനി എന്ത് വേണം അല്ലേ?
ഇനിയൊന്നും വേണ്ട. ഒരുപാട് സന്തോഷം. നിങ്ങൾക്കും തിരക്കുകളുണ്ടാവും, പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. വൈഫിൻ്റെ വീടാണല്ലോ അല്ലേ?
ഓ,
കുടുംബം ആരൊക്കെയാണുള്ളത്?
കുടുംബം എൻ്റെ കുടുംബമായിട്ട് എൻ്റെ ബാപ്പ മരിച്ചു.
ആ
പിന്നെ ജ്യേഷ്ഠനും മൂന്ന് നാല് ജ്യേഷ്ഠന്മാരും മൂന്ന് പെങ്ങന്മാരും ഉണ്ട്.
അവരൊക്കെ അമിനിയിലുണ്ട്.
അവരൊക്കെ നാട്ടിൽ തന്നെ.
Okay okay. ഞങ്ങൾ kavaratti വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരാണ്ടിൻ്റെ അവിടെ വെച്ചിട്ട് അല്ലേ?
ആ, നമ്മളവിടെ ആ മദ്രസുണ്ട്.
ആ മദ്രസിൽ നിന്ന് കണ്ടു. അന്ന് ഇവിടെ ഉണ്ടാവും, വൈഫിൻ്റെ നാട് ആന്ധ്രത്താണ്, അപ്പോൾ പെരുന്നാളിന് ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു.
അതെ,
ഒരുപാട് സന്തോഷം. കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു, പാട്ട് പാടി തന്നു. ലൈവായിട്ട് പാട്ട് കേൾക്കാൻ പറ്റിയതിൻ്റെ സന്തോഷമുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. എന്നോട് പറഞ്ഞ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഓക്കെ.
ഓക്കെ.
ഓക്കെ.